തൊടുപുഴക്കാരും ചുങ്കംകാരും കോട്ടയം ഏറ്റുമാനൂരുകാരൊക്കെ പുതിയ സംഭവവികാസങ്ങളോ വല്ലതും അറിയുന്നുണ്ടോയെന്നറിയില്ല. ഷൈനി വിഷയത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഏറ്റുമാനൂർ ട്രെയിനിൻ്റെ മുന്നിൽ ജീവിതം അവസാനിപ്പിച്ച ഷൈനിയുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും കഥ, ചുങ്കം ഷൈനിയുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും കഥ ആരും മറന്നിട്ടുണ്ടാവില്ല. അതിനകത്ത് പുതിയ ചില സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നു. അതായത് ഈ കഴിഞ്ഞ ഞായറാഴ്ച ചുങ്കം പള്ളിയിലെ രണ്ടാമത്തെ കുർബാനയുടെ മധ്യേ ഉണ്ടായിരുന്ന ഒരു വിവാഹത്തിന് കാർമ്മികത്വം വഹിക്കാനോ അതിൽ പങ്കെടുക്കാനോ ആയിട്ട് ഈ ഷൈനിയെ ശരിക്കും ഈ ലോകത്ത് നിന്നും വലിച്ചു പറിച്ചു കളഞ്ഞ ബോബി ചേരിയിൽ എന്ന നരാധമനായ കള്ളപ്പാതിരി അതിനകത്ത് പങ്കെടുത്തതായിട്ട് ഒരു ചെറിയൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്. അത് എത്രത്തോളം സത്യമാണെന്നൊന്നും അറിയില്ല. എന്തായാലും ആ രണ്ടാം കുർബാനയിൽ പങ്കെടുത്തിട്ടുള്ളവരോ അല്ലെങ്കിൽ ആ കർമ്മങ്ങളിൽ പങ്കെടുത്തിട്ടുള്ളവരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് സ്ഥിരീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. അയാൾ വളരെ രഹസ്യമായിട്ട് വന്ന് ആ കാര്യത്തിനകത്ത് സംബന്ധിച്ച് തിരിച്ചു പോയതായിട്ടാണ് അറിവിരിക്കുന്നത്. അത്രയും ക്രൂരനും നരാധമനും നികൃഷ്ടനുമായ ഒരു വ്യക്തി 10ഓ 20ഓ മീറ്റർ വെള്ളക്കുപ്പായിട്ടുണ്ട് വന്ന്, വെള്ളക്കുപ്പായ ഇപ്പോൾ ഇടുന്നില്ലെന്നാണ് ഉള്ള അറിവ്, പള്ളിയിൽ വന്നതിന് ശേഷം കുപ്പായം എടുത്തിട്ടു എന്നാണ് അറിവ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇത്തരം നരാധമന്മാർക്ക് ഒത്താശ ചെയ്യുന്നത് ഏറ്റവും നികൃഷ്ടമായൊരു പരിപാടിയാണെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനകത്തൊന്നും യാതൊരുവിധ സംശയങ്ങളുമില്ല. കാരണം ആ ഷൈനി ഏതെല്ലാം രീതിയിൽ അവർ ജീവിക്കാനായിട്ട് ഇവിടെ ഈ ഭൂമിയിൽ പാടുപെട്ടു. അവരെ ഒരു രീതിയിലും ജീവിക്കാൻ അനുവദിപ്പിക്കാതെ അവരെ ക്രൂരമായ രീതിയിൽ കൊല നടത്തിയതിന് തുല്യമായിട്ടാണ് ഈ പ്രതികൾ ചെയ്തിരുന്നത്. അതായത് ഷൈനിയുടെ ഭർത്താവായ നോബിയും അതുപോലെ തന്നെ അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് അവൻ്റെ ചേട്ടനായി ബോബി ചേരിയിൽ എന്ന ഈ കള്ള പുരോഹിതനും. നമുക്കത് അറിയാവുന്ന കാര്യമാണ്. അതായത് കാടുകളിൽ വേട്ടയാടാൻ പോകുന്ന വേട്ടക്കാരും വേട്ടനായ്ക്കളുമായിട്ട് കാട്ടിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ മാൻപേടയെ ഏത് വിധേനയും കാട്ടിൽ നിന്നും ആട്ടി ഓടിച്ച് പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് വേട്ടനായ്ക്കളെ കാടിനുള്ളിലേക്ക് പറഞ്ഞു വിടും. ആ വേട്ടനായ്ക്കൾ കാടിനുള്ളിൽ കയറി നിന്നുകൊണ്ട് അവിടുത്തെ മാൻപേടകളെ അല്ലെങ്കിൽ അവർ പിന്നെ വെടിവെക്കാനായിട്ട് ഉന്നമിടുന്ന ഇരയെ, ഏതെങ്കിലും ഒരു ഇരയെ ഏത് വിധേനയും ആ വേട്ടനായ്ക്കൾ ഓടിച്ചു കൊണ്ടുവന്ന് ഈ വേട്ടക്കാർ നിൽക്കുന്നതിൻ്റെ മുൻപിലേക്ക് എത്തിക്കുക എന്നുള്ളത് ആ വേട്ടനായ്ക്കൾക്ക് പരിശീലനം കൊടുത്ത് അവരെ ആ രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്ന ഒരു സംവിധാനമുണ്ട്. ഏകദേശം അതേ രീതിയിൽ തന്നെയാണ് ഈ ഷൈനിയുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും കാര്യം എന്നുള്ളത് ഈ അടുത്ത കാലത്ത് നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. കാരണം ഏത് വിധേനയും അവരെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ഈ പ്രതികൾ മുൻകൂട്ടി വളരെ കാലക്കൂട്ടി പ്ലാൻ ചെയ്തിരുന്നതിൻ്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്ന പോലെ തന്നെ ഭീമമായൊരു ഇൻഷുറൻസ് ഈ ഷൈനിയുടെ പേരിലെടുക്കുകയും, അതായത് ഏറ്റവും വെറുപ്പ് ഉണ്ട് എന്ന് പറയപ്പെടുന്ന ഭാര്യയുടെ പേരിൽ ഭർത്താവായ നോബി വലിയൊരു ഭീമമായൊരു പോളിസി എടുത്ത് അതുപോലെ തന്നെ ആ ഷൈനിയെ എല്ലാ വിധത്തിലും ഇല്ലാതാക്കാൻ വീട്ടിൽ വെച്ച് തന്നെ ശ്രമിച്ചിരുന്നു. ഗത്യന്തരമില്ലാതെ ഷൈനി സ്വന്തം കുടുംബത്തിലേക്ക് പോയി. അതിനുശേഷം അവിടെ ചെന്നതിന് ശേഷം പോലും കൂടെ ഒരു ചെറിയൊരു അയൽക്കൂട്ടത്തിൻ്റെ ഒരു കേസിൻ്റെ പേരിൽ അവരെ കൊടുക്കാൻ ശ്രമിച്ചു. അതിനകത്ത് ഈ ബോബി ചേരിയിൽ എന്ന കള്ളപ്പാതിരി അവിടെ കരിങ്കുന്നം പോലീസ് സ്റ്റേഷനിൽ വന്ന് അത് കേസ് എങ്ങനെയെങ്കിലും ആക്കാനും ഷൈനിയെ പ്രതിയാക്കാനും ആ കേസ് കോടതിയിലേക്ക് കൊണ്ടുവരാനും ഒക്കെ ആയിട്ട് മുൻപന്തിയിൽ തന്നെ നിന്നു. അതിനെ ചുക്കാൻ പിടിച്ചു. അതിനുശേഷം അവർ കോട്ടയത്ത് നിന്ന് 10-12ഓളം സ്ഥാപനങ്ങളിൽ ജോലിക്കായിട്ട് അവരലഞ്ഞ് തിരിഞ്ഞ് നടന്നപ്പോൾ എല്ലായിടത്തും ജോലി തടസ്സപ്പെടുത്തി. അതായത് ഏത് വിധേനയും അവരെ ക്രൂശിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന വേട്ടനായ്ക്കളെ പോലെ ആ ഏത് രീതിയിലും അവരെ ക്രൂശിക്കുക എന്നുള്ള ഒരൊറ്റ ചിന്തയിൽ ഇവർ പദ്ധതി പ്ലാൻ ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ആ ഷൈനിയും കുഞ്ഞുങ്ങളും ഇല്ലാതായത്. നമുക്കെല്ലാവർക്കും അറിയാം. അതിനുശേഷം ഇപ്പോൾ നോബി പുറത്തിറങ്ങിയതിന് ശേഷം കുറേ കള്ളക്കഥകളും കള്ളക്കേസുകളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നതൊക്കെ നമുക്കറിയാം. ഇപ്പോൾ ബോബി, അതായത് ഈ ബോബി ചേരിയിൽ എന്ന ഈ നരാധമൻ ഇപ്പോൾ രംഗപ്രവേശം ചെയ്തിരിക്കുന്നതായിട്ട് ചെറിയൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്. ആ നരാധമനെ ഒരു കാരണവശാലും ഞാൻ വ്യക്തമായിട്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, അവനെ കൊണ്ട് ആരെങ്കിലും കല്യാണം, മാമോദീസ, മരണാനന്തര ചടങ്ങ്, ഏതെങ്കിലും ആത്മീയ കാര്യങ്ങളിൽ അവൻ പങ്കെടുക്കുകയോ അവൻ്റെ കാർമ്മികത്വത്തിൽ അത്തരം കാര്യങ്ങൾ നടത്തുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഞാൻ ആവർത്തിച്ച് പറയുന്നു, നല്ലൊരു ഇടവക വികാരിയോ അല്ലെങ്കിൽ നല്ലൊരു ക്രിസ്തീയ പുരോഹിതൻ്റെ സാന്നിധ്യത്തിൽ വീണ്ടും ഒന്നുകൂടി അത് ആശീർവദിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിനെല്ലാം വിപരീത ഫലമായിരിക്കും. മാമോദീസ നടത്തിയിരിക്കുന്ന കുഞ്ഞുങ്ങളെ വീണ്ടും മാമോദീസ മുക്കുക, വിവാഹം നടത്തിയിട്ടുള്ള വിവാഹ കർമ്മങ്ങൾ വീണ്ടും നല്ലൊരു പുരോഹിതനെ കൊണ്ട് ആശീർവദിപ്പിക്കുക, പിന്നെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നല്ല പുരോഹിതനെ കൊണ്ട് നല്ലൊരു ഒപ്പീസോ മറ്റു കാര്യങ്ങളോ നടത്തിയില്ല എങ്കിൽ ആത്മാക്കൾക്ക് പോലും നിത്യശാന്തി ലഭിക്കില്ല. കാരണം അത്രയ്ക്ക് നീചനാണ് ഈ ഒരു കള്ള പുരോഹിതൻ എന്നുള്ളത് പൊതുസമൂഹം തിരിച്ചറിയുക. എന്തായാലും ആ ഷൈനിക്കും കുഞ്ഞുങ്ങൾക്ക് നീതി കിട്ടിയേ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ട് അവരുടെ ആത്മാക്കൾ വളരെയധികം ദാഹിക്കുന്നുണ്ട്. ഇനി ഈ മറ്റൊരു ഷൈനിയോ അതുപോലുള്ള കുഞ്ഞുങ്ങളോ ഈ ഭൂമി മുഖത്തു നിന്നും വലിച്ചു പറിച്ചു കളയാൻ ഇടയാവാത്ത വിധം ശക്തമായിട്ട് പൊതുസമൂഹത്തിൻ്റെ നീതിബോധം ഉയർന്നു വന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഈ പ്രതികളായിട്ടുള്ളവർക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് നോബി, ബോബി, അവരുടെ അപ്പൻ, അമ്മ, മറ്റാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെല്ലാവരും കടുത്ത ശിക്ഷയ്ക്ക് വിധേയരായിരിക്കണം. അതിനുള്ള നിയമ സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കുക തന്നെ വേണം. അതിന് പൊതുസമൂഹത്തിൻ്റെ എല്ലാ പിന്തുണയും എന്നും ഉണ്ടായിരിക്കും എന്നുകൂടി അറിയിക്കുന്നു. ഹലോ, വട്ടക്കുളം തോമസ് അല്ലേ?
ആ, അതെ.
ഞാൻ ആ സിറിയക്കെന്ന് പറയുന്ന ആളാണ്. എന്നെ അറിയുമോന്നറിയില്ല. ഞാൻ ആ ഷൈനിയുടെ ഒക്കെ വിഷയത്തിനകത്ത് ശക്തമായിട്ട് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്.
ഉം. ആ
ഞാൻ ചോദിച്ചു വേറൊരു കാര്യം അറിഞ്ഞിരുന്നു. അപ്പോൾ അതൊന്നും അറിയാൻ വേണ്ടിയിട്ടാണ്, ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് വിളിച്ചെന്നുള്ളതേ ഉള്ളൂ.
ആ ആ
നമ്മുടെ ബോബി ചേരിയിൽ എന്ന കള്ളപ്പാതിരി ഇന്ന് ചുങ്കമ്പള്ളിയിൽ വന്നിരുന്നു എന്നൊരു ന്യൂസ് കേട്ടു. അത് ഇതിനെപ്പറ്റി വല്ലോ അറിവുണ്ടോ?
ഇല്ല, ഇന്ന് രണ്ടാം കുർബാന കഴിഞ്ഞ പള്ളിയിൽ ഒരു കല്യാണം ഉണ്ടായിരുന്നു.
ആ
ആ കല്യാണത്തിന് പങ്കെടുക്കാൻ വേണ്ടി വന്നതായിരിക്കും. ഏലക്കാലും പള്ളിയിലേക്ക് കയറി വന്നെന്ന് അവിടെ ഒരു ഇടവക്കാരൻ എന്നോട് പറഞ്ഞു.
അതെല്ലേ? ആ ആ ആ ആ അത് ആരുടെ കല്യാണമായിരുന്നല്ലോ അറിയോ?
അതറിയത്തില്ല, ഞാൻ അന്വേഷിച്ചില്ല അത്.
അതല്ലേ? ആ, ഈ ചെറുക്കൻ്റെ ആണോ പെണ്ണിൻ്റെ ആണോന്ന് വല്ലതും അറിയോ? അത് വല്ലതും അറിയോ?
ഞാൻ ആ കൈക്കാരന്മാരെ വിളിച്ചു വെച്ചിട്ടുണ്ട്, പറയാം.
അതല്ലേ? പിന്നെ ഇവൻ എന്നാ ഈ മറ്റേ യൂണിഫോമിലാണോ, നമ്മുടെ അച്ഛൻ്റെ ഡ്രസ്സിൽ തന്നെയാണോ, അതോ ലോഹ ഇട്ടുകൊണ്ടാണോ അതോ?
അവൻ പാൻറ് ഷർട്ട് ഇട്ടുകൊണ്ടാ വന്നത്. അത് കഴിഞ്ഞ് പള്ളി വന്നാണ്ട് ലോഹ എടുത്തിട്ടെന്നാ പറഞ്ഞേട്ടെ.
ഫാദർ മുത്തുച്ചിപ്പി രണ്ടാം കുർബാനയ്ക്ക് ശേഷം ഒരു കല്യാണത്തിന് ചുങ്കമ്പള്ളി വന്നിട്ടുണ്ടെന്ന് ചുങ്കമ്പള്ളി ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു.
സുഹൃത്തുക്കളെ, ഞാൻ ബെന്നിയാണേ. ഞാൻ ഇപ്പോൾ ഒരു വാട്സപ്പ് മെസ്സേജുമായിട്ട് വരാനുള്ള കാരണം, നമുക്കെല്ലാം അറിയാവുന്ന പോലെ ആ ഷൈനിയുടെ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രചരണങ്ങൾ, ശരിയായിട്ടുള്ളതും വ്യാജമായിട്ടുള്ളതും ഒരുപാട് പ്രചരണങ്ങൾ വരുന്നുണ്ട്. അതിലെനിക്കറിയാവുന്ന കുറേ സത്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വോയിസ് ക്ലിപ്പ് ഇടുന്നത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ കുറേ കാര്യങ്ങൾ പറയുന്നത് അച്ഛൻ ഇടപെട്ടിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം തീർക്കാമായിരുന്നു എന്നുള്ളതാണ്. എനിക്ക് നേരിട്ടറിവുള്ളതാണ്. ഈ അച്ഛൻ ഈ നോബിയുടെ വീട്ടുകാരോട് പറഞ്ഞിരുന്നു ഈ പ്രശ്നം തീർക്കാൻ. പക്ഷേ അന്ന് അവിടുന്ന് കിട്ടിയ മറുപടി ഒട്ടും തൃപ്തികരമായിരുന്നില്ല. അവർ യാതൊരു സഹകരണവും അതിനകത്തുണ്ടായിരുന്നില്ല. ഞാൻ നേരിട്ട് ഈ നോബിയായിട്ട് സംസാരിച്ച ഈ പ്രശ്നം തീർക്കടാന്ന് പറഞ്ഞതാണ്, തീർത്തില്ല. ഷൈനിയായിട്ട് ഞാൻ സംസാരിച്ച, ഷൈനി വിളിച്ചാൽ ഫോൺ എടുക്കില്ല എന്ന അവസാനം ഞാൻ ഷൈനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടു. ആ മെസ്സേജിന് അവൾ റിപ്ലൈ തന്നു. ആ റിപ്ലൈയിലും അവൾ പറഞ്ഞത്, ബെന്നി സാറേ, ഒരു കാരണവശാലും ഞാൻ ഇനി അങ്ങോട്ട് വരികയില്ല, ഞാൻ അതുപോലെ ഇതിൽ അനുഭവിച്ചു, അതുകൊണ്ട് ഇനി മേലിൽ ഈ കേസിന് വേണ്ടിയിട്ട് എന്നെ ബെന്നി സാറ് വിളിക്കരുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഷൈനിയമ്മ ശരി എന്ന് പറഞ്ഞു. അത് നവംബർ 13-നാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എൻ്റെ ഫോണിലതുണ്ട്, പക്ഷേ ആ മെസ്സേജ് ഡിലീറ്റ് ആയിപ്പോയി. അതൊക്കെ അതെന്തെങ്കിലും ആട്ടെ. പിന്നെ അതിനുശേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ നമ്മൾക്കിപ്പോൾ ഈ മീഡിയ കമ്മീഷൻ അപ്നാദേശ് TV ഒരു വിശദീകരണം ഇറക്കിയിട്ടുണ്ടല്ലോ. അതിൽ പറയുന്നുണ്ട് ബോബി അച്ഛൻ എന്താണ്, ബോബി അച്ഛൻ്റെ ഇതിലെ റോൾ എന്താണ് എന്നുള്ളതിനെപ്പറ്റി ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെന്നാണ്. എനിക്ക് അന്ന് വരെ അറിയത്തില്ലായിരുന്നു ഈ 9 മാസമായിട്ട് നോബിയോ നോബിയുടെ വീട്ടുകാരോ ഈ 2 കുട്ടികൾക്കുമുള്ള ചെലവുകാശ് പോലും കൊടുത്തിരുന്നില്ല എന്ന് ഞാൻ ഈ തലേദിവസം രാത്രി അറിയണേ. ആ തലേദിവസം രാത്രി ഇതേപ്പറ്റി സംസാരം ഉണ്ടായി, ഇച്ചിരി ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടായി. അന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ അച്ഛൻ എന്ന് പറഞ്ഞ ആള് നമുക്ക് അൾത്താരയിൽ നിന്ന് സുവിശേഷം പറയാനും കുടുംബസ്നേഹം അല്ലെങ്കിൽ പരസ്പര സ്നേഹം ഇതേപ്പറ്റിയൊക്കെ വാതോരാതെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
പക്ഷേ അയാൾക്കെങ്കിലും ഇടപെട്ടിട്ട് ഈ പൈസ അവർ അവനവൻ്റെ പിള്ളേരല്ലേ, ഷൈനി വഴക്കൂടിപ്പോയി, ഓക്കെ, എന്തെങ്കിലും ആട്ടെ കുടുംബ പ്രശ്നം. പക്ഷേ ഈ പിള്ളേർക്കുള്ള പൈസ അയച്ചു കൊടുക്കേണ്ടതായിരുന്നു. അത് അയച്ചു കൊടുക്കാനുള്ള ബാധ്യത അല്ലെങ്കിൽ ആ ഉത്തരവാദിത്വം നിറവേറ്റാനുള്ള ധാർമ്മിക ബാധ്യത ഈ അച്ഛനുണ്ടായിരുന്നു. ആ അച്ഛൻ അത് ചെയ്തില്ല. അച്ഛനത് ചെയ്തിരുന്നു എങ്കിൽ ഒരു പക്ഷേ ഇത്രയും ഇത് മുമ്പോട്ട് പോകുമായിരുന്നു എങ്കിലെന്ന് എനിക്ക് തോന്നുന്നില്ല.